ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈവനിങ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിതാ മോൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ഒന്ന് രാത്രി ഭക്ഷണം കഴിക്കാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് റെഡിയാക്കുന്ന ആ ഒരു കാര്യങ്ങളൊക്കെയാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഓണത്തിൻ്റെ തലേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അന്നാണ് ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായത്. അപ്പോൾ അന്നത്തെ ഉച്ചക്കലത്തെ ഫുഡ് ഞാൻ ചോറും മീൻകറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ചേച്ചി ഇഞ്ചും പുളിയും കറികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പായസമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഉപ്പേരും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ ഇതാ രാത്രികൾക്ക് ഫുഡിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ബെന്നുകളും ബ്രെഡും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിക്കനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് ഫ്രൈഡ് ചിക്കനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ബ്രെഡും ബെന്നൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഫ്രൈഡ് ചിക്കനാകുമ്പോൾ എല്ലാവർക്കും ബെന്നല്ല ആവശ്യം. അപ്പോൾ പിന്നെ അത് വാങ്ങി. പിന്നെ തേങ്ങാ ബെന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങാ ബെന്ന് കണ്ടേക്കന്നെ കുട്ടികൾ പിന്നെ അപ്പം തന്നെ അത് കട്ട് ചെയ്തിട്ട് കഴിക്കുകയാണ്. ഇവിടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടം കേട്ടോ തേങ്ങാ ബെന്ന്. പക്ഷേ എനിക്ക് തീരെ ഇഷ്ടമില്ല. എനിക്കും ചെറിയ മോനക്കും തീരെ ഇഷ്ടമില്ല. ഞങ്ങൾ രണ്ടുപേരും കഴിക്കില്ല കേട്ടോ. അപ്പോൾ ചെന്നൈയിൽ മോൻ്റെ കൂടെ പഠിക്കുന്ന രണ്ട് കുട്ടികൾ അവനെ കാണാൻ വന്നിട്ടുണ്ട്. 3 പേരുണ്ട്. ഒരാൾ പിന്നെ നമ്മുടെ ഈ നാട്ടിലുള്ള ആൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ കൂടെയാണ് അവർ രണ്ടുപേരും കൂടി വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ ശരിക്ക് അവരുടെ വീടൊക്കെ കൊൽക്കത്തയും മുംബൈയിലൊക്കെയാണ് അവരുടെ വീട്. അപ്പോൾ അവർ ഇവനെ കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ പിന്നെ ഓണമൊക്കെ കൂടിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അവനെ ഇവിടെ നിന്നാണ് കേട്ടോ. നമ്മുടെ വീട്ടിലല്ലേ നിൽക്കുന്നത്. അപ്പോൾ മോൻ്റെ ഒരു കൂട്ടുകാരുണ്ട് ആശുവുണ്ട്. അപ്പോൾ അവൻ്റെ വീട്ടിലാണ് അവൻ നിൽക്കുന്നത്, അവർ രണ്ടുപേരും നിൽക്കുന്നത്. അപ്പോൾ അവർ ഇന്ന് ഞാൻ രാത്രികൾക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ക്ഷണിച്ചതാണ് കേട്ടോ. അപ്പോൾ അവർ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെയുള്ള അവൻ്റെ രണ്ട് ഫ്രണ്ട്സും കൂടിയുണ്ട് അവൻ്റെ കൂടെ. അപ്പോൾ അത് ചിക്കനൊക്കെ ഞാൻ നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ഫ്രൈഡ് ചിക്കൻ്റെ റെസിപ്പി ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് തന്നെ ആ ഒരു വീഡിയോയിലുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ആ ചിക്കനിലേക്ക് ഞാൻ ഒരു 3 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് കൂടി പോകണ്ട കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് എന്താ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു 3 ചിക്കനാണ് എടുത്തിട്ടുണ്ടായത്. ഇനി ഇതിലേക്ക് ഇഞ്ചും വെളുത്തുള്ളിയും ചതച്ചതും പിന്നെ കുറച്ച് പുതിനയിലും കൂടി ഇതിലൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുതിനയില കൂടണ്ട, ഒരു സ്പൂണൊക്കെ മതിയാവും കേട്ടോ. 1-ഓ 2 സ്പൂണൊക്കെ മതിയാവും. പിന്നെ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാൻ അതിലേക്ക് പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചിക്കനൊക്കെ ഇതിൽ മുങ്ങുന്ന രീതിയിലാണ് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഇതൊരു 1-ഓ 2-ഓ മണിക്കൂറൊക്കെ ഒന്ന് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ ചിക്കൻ്റെ മേലെ ഈ ഒരു മസാല എല്ലാം നന്നായി പിടിക്കുന്നത് വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ എന്താ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഇതാ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കുകയാണ്.
അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഞാൻ ഒന്ന് കഴുകിയെടുക്കണം. കഴുകിയിട്ട് ഞാനതൊരു അരിപ്പക്കൊട്ടിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു പാത്രത്തിൽ ഞാൻ സ്റ്റവിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തിളച്ച് വന്ന സമയത്ത് ഇതിലേക്ക് ഞാനിതാ ഈ കഴുകി വെച്ചിട്ടുള്ള ഒരു ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഈ ഒരു ഉരുളക്കിഴങ്ങ് ഒന്നുണ്ട് തിളക്കട്ടെ. ഒരുപാട് തിളച്ചിട്ട് ഈ ഇതൊക്കെ വെന്ത് പോവരുത്. ഒരു ഒറ്റ തിള കൊണ്ട് തന്നെ സ്റ്റവ് ഓഫ് ചെയ്തിട്ട് നമുക്കിതിൽ നിന്നും ഈ ഉരുളക്കിഴങ്ങൊക്കെ എടുക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ഒരു ഫ്രഞ്ച് ഫ്രൈസ് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഇതുപോലൊന്ന് തിളച്ച വെള്ളത്തിലൊന്ന് ഇട്ടിട്ട് ഒന്നുണ്ട് ഈ ഒരു ഒറ്റ തിള വരുമ്പോൾ ഉണ്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിൽ നിന്നും ഒരു അരിപ്പക്കൊട്ടിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽ ഒട്ടും വെള്ളമില്ലാത്ത രീതിയിൽ എടുക്കണം. അപ്പോൾ ആദ്യം ഞാനിത് ഒരു തുണിയിലേക്ക് ഇതിട്ട് കൊടുക്കാം. ടർക്കിയോ അല്ലെങ്കിൽ കോട്ടൻ്റെ തുണിയൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് ഇതുപോലെ ഇട്ടിട്ടൊന്ന് നിരത്തി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് പോയി അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് പോയതിന് ശേഷം വേണം എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ക്ലീനക്സ് ഉണ്ടെങ്കിൽ ഒന്ന് ഇതേമേ ഒന്നിങ്ങനെ ഒപ്പി കൊടുത്തിട്ട് ഇതിലത്തെ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അത് ഒക്കെ ഒന്ന് പോയി കിട്ടും. അപ്പോൾ നല്ല ചൂടുള്ളത് കൊണ്ട് തന്നെ ഞാനൊന്ന് നിരത്തിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ചൂടൊക്കെ പോയിട്ട് വെള്ളമൊക്കെ ഒന്ന് പോയതിന് ശേഷം ഞാൻ എന്താ ഒരു പാത്രത്തിലേക്ക് ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കോൺഫ്ലവറിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 2-3 ടേബിൾ സ്പൂണ് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ അളവും കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞില്ല, കാരണം ഇത് ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്നോ രണ്ടോ ഉരുളക്കിഴങ്ങൊക്കെ എടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത് വെച്ചെങ്കിൽ ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലവറിൻ്റെ പൊടിയും പിന്നെ ഒരു അര ടീസ്പൂണ് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് മിക്സാക്കി എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു ഉരുളക്കിഴങ്ങ് നന്നായിട്ട് തന്നെ കോട്ട് ചെയ്തിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനൊക്കെ ഞാൻ ഒരു 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു അരിപ്പക്കോട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വാർന്ന് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ ഒരു 3 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇതാ കുറച്ച് ഒറിഗാനോ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്പൂൺ ഒറിഗാനോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാനിതാ ഒരു 1.5 ടീസ്പൂണ് മൈദപ്പൊടിയും കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾ കുറച്ച് പാലൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടിയൊക്കെ ഉണ്ടാവും. പിന്നെ ഇതിലേക്ക് ഒന്ന് അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ശ്രദ്ധിച്ച് തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ, കാരണം കൂടി പോയത്. നമ്മൾ ചിക്കന് വെള്ളത്തിലിട്ട സമയത്തും അതിൽ ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു കോട്ടിങ് കൊടുക്കാനുള്ളതിലും ഇപ്പോൾ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ചിക്കന് എടുത്തിട്ട് ഈ ഒരു മുട്ടയുടെ മിക്സിയിൽ മുക്കിയതിന് ശേഷം പിന്നെ ഇതിൻ്റെ മേലെ നമ്മളൊരു കോട്ടിങ് കൂടി കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ ഒറിഗാനോ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഒരു സ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ എന്താ അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 2 ടീസ്പൂണ് പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ എന്താ കുറച്ച് ഗാർലിക് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമ്മളിതാ ഓരോ ചിക്കനും എടുത്തിട്ട് നമ്മുടെ ആ ഒരു മുട്ടയുടെ മിക്സിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതേപോലെ ഒന്ന് ആയതിനു ശേഷം പിന്നെ നമ്മൾ ഈ ഒരു പൊടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ പ്രസ് ചെയ്തിട്ട് ഇതിൻ്റെ മേലെ നമ്മൾ ഈ ഒരു പൊടിയുടെ കോട്ടിങ് നന്നായിട്ട് തന്നെ കൊടുക്കണം. അപ്പോൾ കൈകൊണ്ട് നന്നായിട്ട് തന്നെ പ്രസ് ചെയ്തിട്ട് വേണം കേട്ടോ ആ ഒരു കോട്ടിങ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചിക്കൻ ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത് ഫ്രയറിലാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പാനിൽ എണ്ണ ഒഴിച്ചിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഫ്രൈഡ് ചിക്കൻ എപ്പോഴും ഇതിലാണ് ഉണ്ടാക്കാറ്. അപ്പം നമ്മൾ ഒന്നും കൂടി ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ചട്ടിയിലും എണ്ണ ഒഴിച്ചിട്ട് അങ്ങനെയും ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. രണ്ട് രീതിയിലും നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് രണ്ട് രീതിയിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇതുപോലെ ഫ്രയറിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ചിക്കൻ ഫുള്ളായിട്ടും ഒരേ കളറിൽ തന്നെ ഉണ്ടാവുക. നമ്മൾ പാനിലൊക്കെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ആദ്യത്തെ ട്രിപ്പൊക്കെ കറക്റ്റായിട്ട് തന്നെ കിട്ടും. പിന്നീട് നമ്മൾ ഓരോ ട്രിപ്പ് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴും ആ ചിക്കൻ്റെ മേലെ ആ എണ്ണയുടെ അടിയിലുള്ള ആ ഒരു ബ്ലാക്ക് ഇതൊക്കെ അതിൻ്റെ മേലെ തന്നെ ഉണ്ടാവും കേട്ടോ, ചിക്കൻ്റെ മേലെ തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കട്ട്ലേറ്റ് ഫ്രൈ ചെയ്യാൻ എന്താണെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ. ഇതിലാകുമ്പോൾ പിന്നെ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ദാ ഞാൻ ഈ ഒരു ഇതിലെല്ലാം ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് ചിക്കൻ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇതിൽ നിന്നും മറ്റൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിലൊട്ടും എണ്ണ ഒന്നും ഉണ്ടാവില്ല കേട്ടോ, എണ്ണ ഒന്നും ഒട്ടും പിടിക്കില്ല. പിന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു ടെസ്റ്ററിൽ തന്നെയാണ് ഇതിനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും അതിൻ്റെ മേലത്തെ ഒരു കോട്ടിങ്ങൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കഴിക്കുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ കഴിക്കാനും ആ ഒരു ടേസ്റ്റ് തന്നെയാണ്. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആ ഒരു ഇതിനുള്ളിൽ ആ ഒരു കൊട്ടയിലേക്ക് ഞാൻ ചിക്കൻ വെച്ച് കൊടുത്തിട്ട് എണ്ണയിലേക്ക് ഇതുപോലെ ഇങ്ങനെ ഇറക്കി വെക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോഴേക്കും ഇതാ കുട്ടികളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. മോൻ്റെ ഫ്രണ്ട്സ് 2 പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നിച്ച് എല്ലാവർക്കുള്ളതൊന്ന് റെഡിയാക്കിയിട്ട് അവർക്കുള്ളതാണ് കൊടുക്കട്ടെ എന്ന് കരുതി. അപ്പോൾ അവർക്ക് ആദ്യം വന്നേക്കിനും എന്തെങ്കിലും ഒരു ഡ്രിങ്ക് കൊടുക്കണ്ടേന്ന് കരുതിയിട്ട് പിന്നെ ഞാൻ ഇതിൽ ഫുള്ളായിട്ട് ഒഴിക്കുന്നില്ല, ഫുഡൊക്കെ കഴിക്കാനുള്ളതല്ലേ, സമയമായിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ പകുതിയാക്കിയിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കുന്നത്.
അപ്പോൾ അവർ ഇഷ്മോനായിട്ട് നല്ല കമ്പനി ആയിട്ടാണ്. അപ്പോൾ ഹിന്ദിക്കാരാണ് കേട്ടോ, ഹിന്ദിയാണ് അവരുടെ ഭാഷ. അപ്പോൾ എനിക്ക് കൂടുതലായിട്ടൊന്നും അവരോട് സംസാരിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. പിന്നെ അവർ ഇഷ്മോന്റെ പാട്ടൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എനിക്ക് കാണിച്ചു തരുമായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൂടി വരാനുണ്ടാവും. പിന്നെ ഇവിടെ ഉള്ള തന്നെ കേട്ടോ, മോന്റെ കൂടെ പഠിച്ചിരുന്നവർ തന്നെയാണ്. പിന്നെ ഇതാ കുറച്ച് സാലഡും കൂടി ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സ്വീറ്റ് കോൺ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ അങ്ങ് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ കുറച്ച് കുക്കുമ്പറും കൂടി ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോഴേക്കും മറ്റേ കുട്ടികളും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവർക്കുള്ള ഡ്രിങ്കും കൂടി കൊണ്ടുകൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് മക്രോണി ഷവർമ്മ കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മക്രോണിക്ക് ഞാൻ അതിനെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കാബേജും ക്യാരറ്റും ഒക്കെ ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഉള്ളിയും കൂടിയിട്ട്. പിന്നെ മക്രോണി ഇടാൻ നേരത്താണ് ഞാൻ മയോണീസ് ഒഴിച്ചിട്ടില്ലെന്ന് ഓർത്തത് കേട്ടോ. അപ്പോൾ മയോണീസും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കെച്ചപ്പും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്പം ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള ഒരു മക്രോണിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മല്ലിയില ഉണ്ടെങ്കിൽ അത് ഇതിന്റെ മേലെ കുറച്ച് ഇട്ട് കൊടുത്താൽ ഒന്നും കൂടി. ഇപ്പോൾ മല്ലിയില അടുത്തുണ്ടായിരുന്നില്ല, അപ്പോൾ ഞാനത് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ മിന്നും പൊന്നൊക്കെ കൂടെ ഹെൽപ്പ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഓരോന്നും എന്റെ കൂടെ തന്നെ കട്ട് ചെയ്യാനൊക്കെ എന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഒക്കെ റെഡിയായപ്പോൾ ഞാൻ അവരോട് അത് ടേബിളിലൊക്കെ ഒന്ന് കൊണ്ടുപോയി സെറ്റ് ചെയ്ത് വെക്കാൻ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരത് ഓരോന്നായിട്ട് തന്നെ അതിലേക്കുള്ള സ്പൂണും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ട് ടേബിളിൽ കൊണ്ടുപോയി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്രഞ്ച് ഫ്രൈസും കൂടി റെഡിയാക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു എന്താണ് ഉരുളക്കിഴങ്ങൊക്കെ ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടും ചെയ്യും.
അങ്ങനെ എല്ലാവരും കൂടി ഫുഡ് കഴിക്കുകയാണ്. പിന്നെ ഷൂന് അവരുടെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ മോന്റെ ഫ്രണ്ട്സുകൾ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ അവരുടെ കൂടെ തന്നെ അങ്ങനെ കൂടും. മിന്നുവിന്റെ പൊന്നിന്റെ ഫ്രണ്ട്സുകൾ വന്നാലും അങ്ങനെ തന്നെ കേട്ടോ. പിന്നെ അവരുടെ കൂടെ തന്നെ ഭക്ഷണം കഴിക്കലൊക്കെ ആയിട്ട് അങ്ങനെ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ കരച്ചിലൊന്നും ഇല്ലാതെ അങ്ങനെ പോകും കേട്ടോ. പിന്നെ അതൊക്കെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളത് ഫ്രൈഡ് ചിക്കൻ എന്ന് കാണുമ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലാവുണ്ടാകുന്നു അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിക്കണം. പിന്നെ പൊന്നു അവിടെ ബർഗറൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ചിക്കൻ അതിന്റെ ഉള്ളിലൊക്കെ ബർഗർ ബന്നിന്റെ ഉള്ളിൽ വെച്ചിട്ട് ബർഗറാക്കിയിട്ടൊക്കെ കഴിക്കുന്നുണ്ട്. അങ്ങനെ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോന്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമുണ്ടാകുമെന്ന് കരുതുന്നു. പിന്നെ നമ്മൾ ഓണത്തിന് വീഡിയോ ഒന്നും എടുക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പക്ഷേ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു സാരിയൊക്കെ വെച്ചിട്ടുള്ള. അപ്പോൾ അതിന്റെ ഒരു ഫോട്ടോസും കൂടി ഞാനിത് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർക്കാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി പുതിയൊരു അടിപൊളി വീഡിയോയുമായി വരുന്ന എല്ലാവരോടും ബൈ.